കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി അതിക്രൂരമായ കൊലപാതകങ്ങളുടെ വാർത്തയാണ് നമ്മുടെ വിവിധ ജില്ലകളിൽ നിന്ന് വരുന്നത്. ഇതിലേറ്റവും അവസാനത്തേതാണ് ഇന്നലെ തിരുവനന്തപുരം വെഞ്ഞാറമൂട്ടിൽ നിന്നും വന്ന കൂട്ടക്കൊലപാതകത്തിൻ്റെ. അഫാൻ എന്ന 23-കാരൻ തൻ്റെ ഉമ്മയും സഹോദരനുമടക്കം 6 പേരെ ചുറ്റിക കൊണ്ട് അതിക്രൂരമായി തലക്കടിക്കുന്നു. ഇതിൽ ഉമ്മയൊഴിച്ച് ബാക്കി 5 പേരും കൊല്ലപ്പെടുന്നു. അതിനുശേഷം പോലീസിൽ പ്രതി കീഴടങ്ങുന്നു. പ്രതി ഇതിൽ പറയുന്നത് സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ്. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നതേയുള്ളൂ. അജിംസ്, ഈ 3 പോലീസ് സ്റ്റേഷൻ പരിധികളിലായിട്ട് 5 കൊലപാതകങ്ങൾ. അതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് അഫാൻ്റെ പിതാവിൻ്റെ ഉമ്മ മരിച്ചതായിട്ട് ബന്ധുക്കൾ കണ്ടെത്തുന്നുണ്ട്. ബാക്കി ഒരു കൊലപാതകവും ഒറ്റ വീട്ടുകാർ അല്ലെ സമീപത്തെ ബന്ധുക്കാർ ഇവരൊന്നും അറിയുന്നില്ല. പിന്നെ അഫാൻ ചെന്നിട്ട് പോലീസിൽ കീഴടങ്ങി പറഞ്ഞിട്ട് പോലീസ് അന്വേഷിക്കുമ്പോഴാണ് ഈ കൊലപാതകങ്ങളൊക്കെ അറിയുന്നത്. മൊത്തത്തിൽ ഈ സമീപകാലത്ത് കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന കൊലപാതകങ്ങൾ, അതിൻ്റെ അകത്ത് ഉൾപ്പെടുന്ന പ്രതികളുടെ പ്രായം, ഇതൊക്കെ വെച്ചിട്ട് എന്താണ് തോന്നുന്നത്?
അല്ല, ഇപ്പോൾ കഴിഞ്ഞ ഒരു 1-2 മാസത്തിനിടയിൽ തന്നെ ഇതുപോലുള്ള കൂട്ടക്കൊലകൾ, കൂട്ടമായി ആളുകൾ ആക്രമിക്കുക, കൊലപ്പെടുത്തുക എന്നുള്ളൊരു വാർത്തകൾ ധാരാളം വരുന്നുണ്ട്. മറ്റൊരു കാര്യം, കോവിഡ് ലോക്ക്ഡൗണിന് ശേഷം ക്രൈം റേറ്റ് കൂടിയിട്ടുണ്ട് എന്നുള്ളതും ശരിയാണ്. സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കുമ്പോൾ ക്രൈം റേറ്റ് കൂടിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇതിനൊക്കെ കാരണമായിട്ട് പെട്ടെന്ന് നമുക്ക് എളുപ്പത്തിൽ പറയാവുന്ന ഒരു കാരണം ഡ്രഗ്സാണ്. ഡ്രഗ്സാണ് കൊലയ്ക്ക് പിന്നിലെന്ന് പറയാറുണ്ട്. ഇപ്പോൾ മുമ്പ് പറവൂർ ചേന്ദമംഗലത്തൊരു കൊലപാതകം നടന്നാൽ ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ആളായിരുന്നു പറയപ്പെടുന്നു. അപ്പോൾ ഡ്രഗ്സ് ഉപയോഗിക്കുന്ന എല്ലാവരും ഇങ്ങനെ കൊല ചെയ്യാറുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെയില്ല. പക്ഷേ ഡ്രഗ് അബ്യൂസ് ഒരു അർത്ഥത്തിൽ ക്രിമിനാലിറ്റി കൂട്ടുന്ന ഒരു കാര്യം കൂടിയാണ്. അത് നമ്മുടെ മാനസികാരോഗ്യത്തെ ബാധിക്കുന്നതാണ്. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് ക്രിമിനാലിറ്റി കൂടാനുള്ള സാധ്യതയുമുണ്ട്. ഇവിടെ ഈ യുവാവ് ഡ്രഗ്സ് ഉപയോഗിച്ചു എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. ആ യുവാവ് ഡോക്ടറോട് മൊഴി കൊടുത്തു എന്ന് പറഞ്ഞതായിട്ട് പുറത്തു വന്ന വാർത്തകൾ പറയാം. അയാൾ കഴിഞ്ഞ ഒരു മാസമായിട്ട് മദ്യപിക്കാറുണ്ടായിരുന്നു പറയുന്നു. മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് പോലീസിന് വ്യക്തതയില്ല. പോലീസ് പറയുന്നത് പരിശോധിച്ച ശേഷം പറയാൻ കഴിയുമെന്നാണ്. അപ്പോൾ ഡ്രഗ്സ് ഉപയോഗിച്ചായാലും അല്ലെങ്കിലും ആളുകൾ ആളുകളെ കൊല്ലുന്നുണ്ട്. വലിയ വലിയ തോതിൽ കേരളത്തിൽ ക്രൈം റേറ്റ് കൂടുന്നുണ്ട്. അപ്പോൾ നമുക്കിതിനെല്ലാത്തിൻ്റെയും കാരണം ന്യൂ ജെൻ പിള്ളേരാണ്. ജെൻസി പിള്ളേർ മൊത്തം ഇങ്ങനെ അച്ഛനെ അമ്മേനെ വെട്ടിക്കൊല്ലുന്ന ആളുകളാണ്. അങ്ങനെ പറഞ്ഞ് ജനറലൈസ് ചെയ്യുന്നൊരു പ്രവണതയും ഇപ്പോൾ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ജനറലൈസ് ചെയ്യുന്ന ആളുകൾ കൂടുതലും 90s kids ആയിരിക്കും. അപ്പോൾ അവരൊന്നും അങ്ങനെ ചെയ്യില്ല, പുതിയ പിള്ളേരൊക്കെ അങ്ങനെ ചെയ്യുന്നു എന്നാണ് പറയുന്നത്. നമുക്ക് ഈ ക്രൈം റേറ്റ് കൂടുന്നതിനെപ്പറ്റി അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കൂട്ടക്കൊലപാതകങ്ങൾ നടക്കുന്നതിനെപ്പറ്റി, എമ്പതി ഇല്ലാതെ മനുഷ്യന്മാർ ക്രൈം ചെയ്യുന്നതിനെ പറ്റിയൊക്കെ പലതരത്തിലുള്ള പഠനങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഒരു കാരണം ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ ഈ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ഇങ്ങനെയൊരു ഒരു പ്രതിഭാസം ഇന്ത്യ മുഴുവൻ ഉണ്ടായിരുന്നു എന്നാണ് പറയുക. കേരളത്തിൽ പ്രത്യേകിച്ചും ഉണ്ടായിരുന്നു. ക്രൈം ചെയ്യാനുള്ള ടെൻഡൻസി കൂടുക. അതുപോലെ തന്നെ ഈ കോവിഡ് ലോക്ക്ഡൗണിന് ശേഷം അങ്ങനെ ഒരു ടെൻഡൻസി വർദ്ധിച്ചു വരുന്നതായിട്ടാണ് ഇപ്പോൾ നമുക്ക് കാണുന്നത്, അതിൻ്റെ കണക്കുകളിൽ നമുക്ക് കാണുന്നത്. ഇനി ഡ്രഗ് അബ്യൂസ് ഇത്തരം കാര്യങ്ങൾക്ക് കൂടുതൽ പ്രേരകമാവുന്നുണ്ടെന്ന് ചോദിച്ചാൽ ആകുന്നുണ്ട് എന്ന് തന്നെയാണ് അതിനർത്ഥം.
ഇപ്പോൾ കഴിഞ്ഞ അസംബ്ലി സെഷനിൽ മന്ത്രി MP Rajesh അതിനെക്കുറിച്ച് വിശദമായിട്ട് സംസാരിക്കുന്നുണ്ട്. ചെറുപ്പക്കാർക്കിടയിലുള്ള ഡ്രഗ് അബ്യൂസിൻ്റെ വ്യാപ്തി വർദ്ധിച്ചു വരികയാണ്. അതിന് ഒരു രാഷ്ട്രീയ വിഷയം എന്നതിലുപരി ഒരു സാമൂഹിക വിഷയമായി കണ്ടുകൊണ്ട് പ്രതിപക്ഷവും ഭരണപക്ഷവും എല്ലാം ചേർന്ന് അതിനെ നേരിടുമെന്ന് പറഞ്ഞു. പ്രതിപക്ഷം അതിന് പിന്തുണ പ്രഖ്യാപിക്കുന്നു. അപ്പോൾ അതൊരു റിയൽ ഇഷ്യൂ ആണ് എന്നുള്ള കാര്യം, ഡ്രഗ് അബ്യൂസ് ഒരു റിയൽ ഇഷ്യൂ ആണെന്നുള്ള കാര്യം എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ ഈ സംഭവത്തിൽ അത് ഡ്രഗാണോ എന്നുള്ളത് ഇപ്പോഴും തെളിഞ്ഞിട്ടില്ല. ഇനി ഇതിനപ്പുറം എങ്ങനെയാണ് സ്വന്തം മാതാപിതാക്കളെയും കുടുംബത്തിൽപ്പെട്ട ബന്ധുക്കളെയൊക്കെ ഇങ്ങനെ കൊല്ലാൻ തോന്നുക? ഇനിയിപ്പോൾ എത്ര വലിയ വഴക്കുണ്ടെങ്കിലും, ഇപ്പോൾ നമ്മൾ ഡൊമസ്റ്റിക് വയലൻസിനെ പറ്റിയൊക്കെ ധാരാളം കേൾക്കാറുണ്ട്, വീടിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ. എങ്കിൽ പോലും ആളുകൾ കൊല്ലാനൊന്നും ആളുകൾ ശ്രമിക്കില്ല. ചിലപ്പോൾ ഒരു ഇമ്പൾസിൽ ഒരു ദേഷ്യത്തിലൊക്കെ അങ്ങനെ ചെയ്തു പോയിട്ടുണ്ടാവും, പിന്നീട് അതിൽ പശ്ചാത്തപിക്കുന്നുണ്ടാവും. പക്ഷേ ഇത് ഇയാൾക്ക് പശ്ചാത്താപമില്ല, ഒരു തരത്തിലുള്ള റിമോഴ്സും ഇയാൾ പ്രകടിപ്പിക്കുന്നില്ല. അങ്ങനെയുള്ള ഈ തീരെ എമ്പതി ഇല്ലാതെ ചെയ്ത കുറ്റകൃത്യങ്ങളെക്കുറിച്ച് ഒരു പശ്ചാത്താപവും ഇല്ലാത്ത കുറേ ആൾക്കാരെ നമ്മൾ കാണുന്നുണ്ട്. ചെന്താമര ഉദാഹരണം നെന്മാറയിൽ. അതെങ്ങനെ സംഭവിക്കുന്നു ചോദിച്ചാൽ ഇപ്പം സൈക്കോളജിക്കലി അതിനെക്കുറിച്ചുള്ള പഠനങ്ങളുണ്ട്. എമ്പതി ഇല്ലാണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ വളർന്നു വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ഒരു കുട്ടി ഒരു കുടുംബത്തിൽ വളർന്നു വരുമ്പോൾ അവൻ്റെ സാഹചര്യത്തിൽ അവനൊരു തരത്തിലുള്ള എമ്പതിയും ലഭിച്ചിട്ടില്ലെങ്കിൽ അവൻ വളർന്നു വരുന്ന അതിനോടുള്ളൊരു ഡിഫൻസ് മെക്കാനിസവും രൂപപ്പെടുത്തിക്കൊണ്ടാണ്. ആ ഡിഫൻസ് മെക്കാനിസം തിരിച്ചും എമ്പതി വേണ്ടതില്ല എന്നുള്ളതാണ്. അപ്പോൾ പാരൻറ്റിങ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഇപ്പോൾ പുതിയ കുട്ടികളിൽ, പുതിയ തലമുറയിലെ കുട്ടികളിൽ ക്രിമിനൽ വൽക്കരണം കൂടുന്നു അല്ലെങ്കിൽ കുറ്റകൃത്യവാസന കൂടുന്നു എന്നാണെങ്കിൽ പാരൻറ്റിങ്ങിന് എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് കാണണം. എമ്പതി ഇല്ലാതിരിക്കുക, ആളുകളെ കൊല്ലുന്നതിന് പ്രശ്നമില്ലാതിരിക്കുക, വയലൻ്റ് ആവുക. ഞാൻ ഡ്രഗ്സ് ഉപയോഗിക്കാത്ത ആളുകളെ കുറിച്ചാണ് പറയുന്നത്. ഇപ്പോൾ ഡ്രഗ്സ് ഉപയോഗിച്ച് ചെയ്യുന്നത് അവരുടെ മാനസികാരോഗ്യത്തിൽ വരുന്ന മാറ്റവും അത് കുറ്റകൃത്യത്തിലേക്കാണ്. ഇതൊന്നും ഉപയോഗിക്കാത്ത ഒരു ചെന്താമര മദ്യപിക്കുക പോലും ചെയ്യാത്ത ആളായിരുന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ വരുന്നത് എന്തുകൊണ്ടായിരിക്കും? അത് അവർ ജനിച്ചു വീഴുന്ന സാഹചര്യം ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അവരെങ്ങനെ വളർന്നു വരുന്നു, അവരുടെ പേഴ്സണാലിറ്റി എങ്ങനെ രൂപപ്പെടുന്നുള്ളൊരു പ്രധാനപ്പെട്ട കാരണമാണ്. ഞാൻ കാണുന്ന മറ്റൊരു കാര്യം, ഇപ്പോൾ ഈ വെഞ്ഞാറമ്മൂട്ടിലെ ഈ സംഭവം കൂടി ചേർത്ത് വായിക്കുമ്പോൾ മൊത്തത്തിൽ നമ്മുടെ സാമ്പത്തികാവസ്ഥ ഒരു പ്രശ്നം തന്നെയാണ്. ഞാൻ ഈ കോവിഡിനോട് അത് ചേർത്ത് വായിക്കുകയാണ്. കോവിഡിന് ശേഷം ഒരുപാട് ആളുകൾക്ക് ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ട്, വരുമാനം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുവരെ ജീവിച്ചു പോകുന്ന ഒരു ജീവിത നിലവാരത്തിൽ ജീവിക്കാൻ കഴിയാതെ വരുമ്പോൾ ആളുകൾ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് ഒരു വസ്തുതയാണ്. അത് ഏറ്റവും കൂടുതൽ അങ്ങനെ ചെയ്യുക പുരുഷന്മാരാണ്. ഇങ്ങനെ കുടുംബത്തെ കൊന്നുകളയുന്ന പുരുഷന്മാർ അതൊരു പ്രത്യേക കേസ് സ്റ്റഡിയായിട്ട് പഠിക്കേണ്ട കാര്യമാണ്. അവരെന്തുകൊണ്ടായിരിക്കും ചെയ്യുകയെന്ന് വെച്ചാൽ പലരുടെയും കേസുകളിൽ ഈ കുടുംബത്തെ മുഴുവൻ സംരക്ഷിക്കേണ്ടത് ഞാനാണ് എന്നൊരു ബോധം അവരുടെ ഉണ്ടാവും. അവരൊക്കെ എൻ്റെ കീഴിൽ ജീവിക്കേണ്ടവരാണ്. അവരെ വേണ്ട വിധത്തിൽ സംരക്ഷിക്കാൻ കഴിയാതെ വരുന്ന ഒരവസ്ഥയിൽ കൊന്നുകളയുക എന്ന് തീരുമാനിക്കുന്ന പുരുഷന്മാരുണ്ട്. അതിന് അങ്ങനെ ഒരു മാനസികാവസ്ഥ ഒരാളിൽ രൂപപ്പെടുത്തുന്നതിലും ഈ സൊസൈറ്റിക്കും വലിയ പങ്കുണ്ട്. നമ്മുടെ നിലനിൽക്കുന്നൊരു പാട്രിയാർക്കൽ കാഴ്ചപ്പാടിനും ഒരു പ്രശ്നമുണ്ട്. കൊന്നു കളഞ്ഞ് പരിഹരിക്കുക എന്നുള്ളത്. അതായത് അല്ലെങ്കിൽ ഞാനില്ലാതായാൽ ഇപ്പോൾ ഈ എന്തിന് ഈ അഫാൻ സ്വന്തം പെൺസുഹൃത്തിനെ കൊന്നൊരു ക്വസ്റ്റ്യൻ എല്ലാവരുടെ ഉള്ളിലുണ്ട്. അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുള്ളതായിട്ട് നമുക്കിപ്പോഴും അറിയില്ല. അവർ കല്യാണം കഴിക്കുമായിരുന്നു ഇല്ലൊന്നും നമുക്കറിയില്ല. പക്ഷേ എങ്കിൽ പോലും കുടുംബക്കാരെ മുഴുവൻ കൊന്നതിന് ശേഷം ഇവളെ വിളിച്ചു വരുത്തി കൊലപ്പെടുന്നത് എന്തിനായിരിക്കും? ഞാൻ ഇവരെ കൊല്ലുകയാണ്, ഇവരെ കൊന്നു കഴിഞ്ഞല്ലോ. കാരണം അമ്മയെ ആക്രമിച്ച് മറ്റ് മുത്തശ്ശിയെ ആക്രമിച്ച് ബന്ധുക്കളെയൊക്കെ കൊന്ന് കഴിഞ്ഞ് തിരിച്ചു വന്നതിന് ശേഷമാണ് വിളിച്ചു വരുന്നത്. അപ്പോൾ ഞാൻ ജയിലിൽ പോയി കഴിഞ്ഞാൽ ഇനി നീ ആയിട്ട് ജീവിക്കേണ്ട, നീ അങ്ങ് തീർന്നേക്കുക എന്നായിരിക്കും ചിലപ്പോൾ, ഒരു പക്ഷേ അറിയില്ല, ഒരു പക്ഷേ അതായിരിക്കാം അയാളുടെ ഒരു കാഴ്ചപ്പാടുണ്ടാവുക. അപ്പോൾ ഇങ്ങനെയുള്ള വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരുപാട് കാരണങ്ങൾ ഇതിനുണ്ട്. അപ്പോൾ ഈ കാരണങ്ങളൊക്കെ എങ്ങനെ പരിഹരിക്കുന്നു വെച്ചാൽ നമ്മൾ ആദ്യം നിയന്ത്രിക്കേണ്ടത് ഡ്രഗ്സ് തന്നെയാണ്. ഈ വിഷയം ഡ്രഗ്സുമായിട്ട് ബന്ധപ്പെട്ടാണ് നമുക്കറിയില്ലെങ്കിൽ തന്നെയും ഡ്രഗ്സ് ഒരു പ്രശ്നം തന്നെയാണ്. ആ പ്രശ്നം എങ്ങനെ പരിഹരിക്കണമെന്ന് ചോദിച്ചാൽ ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഒരു തരത്തിലുള്ള മാഫിയയും ലഹരി മാഫിയയും രാഷ്ട്രീയ പിന്തുണയില്ലാതെ നിലനിൽക്കില്ല. നമ്മുടെ നാട്ടിൽ ഡ്രഗ്സ് വർദ്ധിച്ചു വരുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അതിന് രാഷ്ട്രീയ പിന്തുണയുണ്ടെന്നാണ്. അപ്പോൾ രാഷ്ട്രീയമായ ആ വിഷയത്തെ ഡ്രഗ് മിനീസിനെ കാണരുതെന്ന് മന്ത്രി പറയുമ്പോൾ ഇതിനെ തടയാൻ രാഷ്ട്രീയ അധികാരികൾ എന്ത് ചെയ്യുന്നു, രാഷ്ട്രീയ നേതൃത്വം എന്ത് ചെയ്യുന്നു, ഒരു ക്വസ്റ്റ്യൻ തിരിച്ച് അവരോട് ചോദിക്കുന്നുണ്ട്. ഇതാരാണ് തടയേണ്ടത്, അതെങ്ങനെ തടയാൻ കഴിയും എന്നൊരു ക്വസ്റ്റ്യൻ തിരിച്ചു ചോദിക്കേണ്ടതുണ്ട്. അപ്പോൾ അത് ആ മാഫിയയ്ക്കുള്ള രാഷ്ട്രീയ പിന്തുണ ഇല്ലാതിരിക്കുക, അതിൽ നിന്ന് വരുമാനം കണ്ടെത്തുന്ന രാഷ്ട്രീയക്കാരുണ്ടെങ്കിൽ അവരുടെ കൈ പിടിക്കുക ആദ്യം, ഇതാണ് ആദ്യം ചെയ്യേണ്ടത്. രണ്ടാമത്തെ കാര്യം, ഈ പുതിയ തലമുറയിൽ ക്രിമിനൽ പ്രവണത കൂടി വരുന്നുണ്ടെങ്കിൽ നമ്മൾ സ്വയം സമൂഹം എന്ന നിലയിൽ സ്വയം ചിന്തിക്കേണ്ടത് ഇവരെയൊക്കെ നമ്മൾ എങ്ങനെയാണ് വളർത്തുന്നത്, എങ്ങനെയാണ് നമ്മുടെ കുട്ടികളിൽ എമ്പതി ഇല്ലാതാവുന്നത്, നമ്മൾ അവരോട് എമ്പതറ്റിക് ആവുന്നുണ്ടോ, എത്രമാത്രം സമൂഹം ഈ കുട്ടികളോട് എമ്പതറ്റിക് ആവുന്നുണ്ടോ. ഒരു കുട്ടി ക്രിമിനലായിട്ട് ജനിക്കുകയല്ലല്ലോ, അവൻ വളർന്നു വരുന്ന സാഹചര്യമാണ്. ഇപ്പോൾ ജെൻസി കുട്ടികളെന്ന് പറയുമ്പോൾ ഈ പ്രതിക്ക് 23 വയസ്സേ ഉള്ളൂ. 23 വയസ്സെന്ന് പറഞ്ഞാൽ 2002 ജനിച്ചൊരു യുവാവാണ് അയാൾ. അപ്പോൾ 2002 ശേഷം ഈ ലോകത്തിന് പ്രത്യേകമായിട്ട് എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ? അതോ നമ്മുടെ ജീവിത രീതിയിൽ വന്ന മാറ്റങ്ങൾ കൊണ്ട് നമ്മൾ കുട്ടികളെ അത്രമാത്രം ശ്രദ്ധിക്കുന്നുണ്ടോ? കുട്ടികളുമായിട്ടുള്ള നമ്മുടെ കമ്മ്യൂണിക്കേഷൻ എത്രയാണെന്ന് പേരൻസ് ചിന്തിക്കണം. അല്ലെങ്കിൽ സ്വന്തം മക്കളാൽ കൊല ചെയ്യപ്പെടുന്നത് എപ്പോഴാണെന്നറിയാതെ ഉറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാവും ഈ പറയുന്ന ഇനിയുള്ള 90s kids.
Jims ഇപ്പോൾ പാട്രിയാർക്കി വെച്ചുള്ളൊരു നിരീക്ഷണം പറഞ്ഞായിരുന്നു, അതിൽ മറ്റൊന്നുകൂടി ആഡ് ചെയ്യേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇപ്പോൾ ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടീനെ ഞാനിങ്ങനെ ഒരു കൊലപാതകി ആയതിനു ശേഷം മറ്റൊരാൾ സ്വന്തമാക്കുമോ എന്നൊക്കെയുള്ള വേറൊരാളുടേതായി പോകുന്നൊക്കെയുള്ള ആശങ്ക കൂടി ആയേക്കാം പാട്രിയാർക്കി വെച്ചുള്ള നിരീക്ഷണം കൊണ്ട് പറഞ്ഞത്. നിഷാദെ, ഇന്നലെ ഈ കൊലപാതകത്തിന് ശേഷം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ പോസ്റ്റുകൾ കണ്ടത് ഒന്ന് വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗം, രണ്ട് നമ്മുടെ സിനിമകളിൽ ഇപ്പോഴുണ്ടാകുന്ന വയലൻസ്. ഇത് രണ്ടുമാണ് കവി റഫീഖ് അഹമ്മദ് അടക്കം നിരവധി പേരുകൾ ഇന്നലെ ഇട്ട പോസ്റ്റുകളെല്ലാം ഇതിനെ ചുറ്റിപ്പറ്റി, കൂടുതലും സിനിമയെ ചുറ്റിപ്പറ്റിയാണ്. ഈ സിനിമകളുടെ സ്വാധീനം നമ്മൾ കുറേ തവണ ഇവിടെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഇത്ര അധികം നമ്മളെ ബാധിക്കുന്നുണ്ടെന്ന് തന്നെയാണ് ഇതിന്.
ഇപ്പോൾ സിനിമകളുടെ സ്വാധീനമാണോ ഇത്തരം വയലൻസിനെല്ലാം പ്രധാനപ്പെട്ട കാരണം, അല്ലെങ്കിൽ ഏതെങ്കിലും നിലയ്ക്ക് അത് കാരണമാകുന്നുണ്ടോ എന്നുള്ളത് സയൻറ്റിഫിക്കലി പ്രൂവ് ചെയ്തിട്ടുള്ള ഒരു സംഗതിയൊന്നുമല്ല. അതിനെക്കുറിച്ചൊരു ഡിബേറ്റ് തന്നെയുണ്ട്. ഒരു നിലയ്ക്കും അത് സ്വാധീനിക്കപ്പെടുന്നില്ല എന്നും അത് ഒരു നമ്മുടെ വേണ്ടാത്തൊരാധിയാണെന്നും എന്നാലും സ്വാധീനിക്കപ്പെടുന്ന അഭിപ്രായമുള്ളവരൊക്കെയുണ്ട്. എനിവേ, എന്തായാലും കേരളത്തിൽ വലിയ തോതിൽ വയലൻസ് കൂടിക്കൊണ്ടിരിക്കുന്നു, ഭയാനകമായ വയലൻസ് ഉണ്ടാവുന്നു. അത് കൂടുതൽ കൂടുതൽ ക്രൂരമായി സ്വന്തക്കാരെ, വീട്ടുകാരെ, പരിസരവാസികളെയൊക്കെ കൊല്ലാൻ ചെറുപ്പക്കാരായ ആളുകൾ തയ്യാറായി ഇറങ്ങി വരുന്നു എന്ന് പറയുന്നത് ഭയജനകമായൊരു സാഹചര്യം കേരളത്തിലുണ്ട്. നമ്മളതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് അത് ആദ്യത്തെ ഉത്തരം പറയേണ്ട ബാധ്യത ഭരണകൂടത്തിനാണ്.
നമ്മളെല്ലാവരും ഓർക്കും, സാധാരണ നിലയ്ക്ക് ഒരു വീട്ടിലൊരാൾ അപ്രതീക്ഷിതമായ അപ്പുറത്തുള്ള ആളെ കൊന്നു, വീട്ടുകാരെ കൊന്നു, അതിന് സർക്കാരിന് എന്ത് ചെയ്യാൻ പറ്റും, പോലീസിന് എന്ത് ചെയ്യാൻ പറ്റും എന്നാണ്. നമ്മുടെ നാട്ടിൽ സോഷ്യൽ സെക്യൂരിറ്റി എന്ന സംഗതി ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നെങ്കിൽ അത് എന്തുകൊണ്ടില്ലാതാവുന്നു എന്നതിൻ്റെ ഉത്തരം പറയാനുള്ള പരമമായ ബാധ്യത സർക്കാരിനാണ്, ഭരണകൂടത്തിനാണ്. എന്ത് റീസണും ആയിക്കോട്ടെ, ആളുകൾ ലഹരിക്ക് അടിപ്പെട്ടാണോ ഇത് ചെയ്യുന്നത്? അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ബാധ്യത, ഉത്തരവാദിത്വം ഗവൺമെൻറ് ഏറ്റെടുത്തതിന് മറുപടി പറയണം. ആളുകൾ ഇനിയിപ്പം നേരത്തെ സികേഷ് പറഞ്ഞതുപോലെ ഈ പുതുതായി പുറത്തു വരുന്ന വയലൻസ് സിനിമകൾ വലിയ തോതിൽ ആളുകളെ സ്വാധീനിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് സർക്കാർ ഉത്തരം പറയണം. അല്ല, നേരത്തെ അജിംസ് പറഞ്ഞു, ആളുകൾക്ക് ഫിനാൻഷ്യൽ സെക്യൂരിറ്റി ഇല്ല, സാമ്പത്തികമായ പ്രശ്നങ്ങൾ ആളുകൾ നേരിടുന്നു, അല്ലെങ്കിൽ നമ്മുടെ പുതിയ തലമുറയ്ക്ക് ബെറ്റർ പേരൻറ്റിങ് കിട്ടാത്തത് കൊണ്ട് അവരൊരു എമ്പതി ഇല്ലാത്തവരായി പോകുന്നു. ഇതേതും ഒന്നാമത് അഡ്രസ്സ് ചെയ്യാനുള്ള ബാധ്യത സർക്കാരിനാണ്. അതുകൊണ്ട് ഈ സർക്കാർ എല്ലാവരുടെയും കൂടെ ഇരുന്ന് വിലപിക്കുകയും എല്ലാവരുടെയും കൂടെ ഇരുന്ന് മുട്ടൂത്തി പ്രാർത്ഥിക്കുകയുമല്ല വേണ്ടത്. എന്താണ് ഈ നാട്ടിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, എന്താണ് അതിൻ്റെ റീസൺ, നമ്മുടെ ചെറുപ്പക്കാർ എന്തുകൊണ്ടാണ് ഇത്തരം ക്രൂരമായ വയലൻസ് ചൂസ് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് ഒരു സയൻറ്റിഫിക് സ്റ്റഡി നടത്തിയിട്ടാണ്, അങ്ങനെ ഇൻവെസ്റ്റിഗേഷൻ നടത്തിയിട്ടാണ്. അങ്ങനെ എന്തായാലും ഇത് പറയാനുള്ള ബാധ്യത ഗവൺമെൻറ്റിനാണ്. അല്ലാതെ നിർഭാഗ്യകരമായി ചിലതൊക്കെ ഈ നാട്ടിൽ സംഭവിക്കുന്നു, നമുക്കതിനുശേഷം അന്വേഷണമാവാം എന്നതായിരിക്കാൻ പാടില്ല സർക്കാരിൻ്റെ സമീപനം. രണ്ടാമത്, ഈ പറഞ്ഞതുപോലെ പോലീസ് എന്ന് പറയുന്നു ഇയാൾ ലഹരി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇയാളുടെ ചുറ്റുമുള്ള ആൾക്കാർ പറഞ്ഞു ഇയാളെക്കുറിച്ച് ഒരു മോശം അഭിപ്രായമില്ല, അയാൾ നല്ല ചെറുപ്പക്കാരനായിരുന്നു. ചില മീഡിയയിൽ കണ്ടത് അയാൾ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്ന ആളായിരുന്നു. അയൽവക്കത്തെ സ്ത്രീ പറയുന്നു ഞങ്ങളുടെ വീട്ടിലൊക്കെ വന്നാൽ നന്നായി പെരുമാറുന്ന മോനായിരുന്നു, ഇങ്ങനെ എന്ത് സംഭവിച്ചു എന്നറിയില്ല എന്നാണ്. പക്ഷേ പോലീസ് പറഞ്ഞു ലഹരി ഉപയോഗിച്ചു. ഏത് തരം സബ്സ്റ്റൻസാണ് അയാൾ ഉപയോഗിക്കുന്നതിന് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ലഹരി ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ നമ്മളെ ഭയപ്പെടുന്ന കാര്യം എന്താണ്? നമുക്കെല്ലാവർക്കും പരിചയമുള്ള സ്നേഹത്തിൽ പെരുമാറുന്ന ആൾക്കും ഒരു മോശം അഭിപ്രായമില്ലാത്ത ആളുകൾ ലഹരി ഉപയോഗിക്കുന്നവരായി നമുക്കിടയിലുണ്ട്. നാളെ അവരിലെ ലഹരി അവരെ കൊണ്ട് ഏത് തരത്തിലുള്ള പ്രവർത്തനത്തിലേക്ക് അവരെ തള്ളിയിട്ടേക്കാം. പേടിക്കേണ്ട സാഹചര്യമാണ് ഇത്. അതാണ് ഇപ്പോൾ പല പോലീസ് ഓഫീസർമാരോടൊക്കെ സംസാരിക്കുമ്പോൾ അവർ പറയും 30-40% ആൾക്കാരൊക്കെ യുവാക്കൾക്കിടയിൽ ഏതെങ്കിലും നിലയിൽ ലഹരിയുമായി കണക്റ്റഡാണ്, അവർ അപകടം ഉണ്ടാക്കും, നാളെ അത് കൂടാനേ സാധ്യതയുള്ളൂ, ഈ വയലൻസിൻ്റെ സാധ്യത കൂടാനാണ് സാധ്യത. പക്ഷെ നമുക്കറിയില്ല. അപ്പോൾ പലയിടത്തും ചെറുപ്പക്കാർ ലഹരി ഉപയോഗിക്കുന്ന അവരുടെ വീട്ടുകാർക്ക് പോലും അറിയില്ല. അപ്പോൾ ഇത് ഗുരുതരമായ സാഹചര്യമാണ്. ഈ സാഹചര്യത്തെ ഗവൺമെൻറ് ഏത് വിധത്തിൽ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്? ലഹരിയുടെ ഈ ഫ്ലോ ഇല്ലാതാക്കുന്നതിൽ, അതിൻ്റെ സ്രോതസ് അടയ്ക്കുന്നതിൽ കേവലമായിട്ടുള്ള ബോധവൽക്കരണ ക്യാമ്പയിനുകൾ മതിയാകുമോ? അതിനപ്പുറം അതിൻ്റെ സ്രോതസ് അടയ്ക്കാൻ ഗവൺമെൻറ് തീരുമാനിച്ചിറങ്ങുന്നുണ്ടോ? അതിനെന്തുമാത്രം ഫണ്ട് മാറ്റിവെക്കുന്നുണ്ട്? അതിനെന്തുമാത്രം ആധുനികമായ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നുണ്ട്? അതിനെന്തുമാത്രം ഇൻ്റലിജൻസ് സംവിധാനങ്ങളുണ്ട്? എക്സൈസ് അടക്കമുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളെ എന്തുമാത്രം കൂടുതൽ ശാക്തീകരിക്കുന്നുണ്ട്? ഈ ചോദ്യത്തിന് ഗവൺമെൻറ് ഉത്തരം പറയണം. ഉത്തരം ഇനി പറയണമല്ല, നമുക്ക് എല്ലാവർക്കും കൂടി ഇരുന്ന് ഇനി ലഹരിക്കെതിരെ കൂട്ടായ്മ അല്ലെങ്കിൽ മെഴുകുതിരി ദീപം തെളിയിക്കാം, അതൊന്നും കാര്യമില്ല. കാരണം ഇതൊരു വലിയ മാഫിയ നാട് തകർക്കുക എന്ന ഉദ്ദേശത്തോടെ പ്രവർത്തിക്കുകയാണ്. അതിന് തടയിടാൻ സർക്കാരിനുള്ള ബാധ്യത. അതാ ഞാൻ പറഞ്ഞ ഒന്നാമത്തെ കാര്യം, എന്തുകൊണ്ട് കേരളം ഇങ്ങനെ ചോരക്കളമാകുന്നു എന്നതിന് ഏത് കാരണം കൊണ്ടായാലും ആ കാരണത്തിൻ്റെ ഉത്തരം പറയാൻ സർക്കാരിന് ബാധ്യതയുണ്ട്. സിനിമ, ഈ നാട്ടിൽ ഇതുപോലെ വയലൻസിനെ സെലിബ്രേറ്റ് ചെയ്യുന്ന സിനിമകൾ പുറത്തിറങ്ങുന്നു. സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും പ്രതികരണം ഉണ്ടാകുന്നുണ്ടോ? അപ്പോൾ വയലൻസിനെ കുറിച്ച് സിനിമകൾ ഇറക്കാം, ആ സിനിമകൾ ജനങ്ങളെ സ്വാധീനിക്കുന്നൊന്നുമില്ല എന്ന് വേണമെങ്കിൽ പറയാം. പല പഠനങ്ങളും അങ്ങനെ സ്വാധീനിക്കുന്നില്ല എന്ന് പറയുന്നു. അതേസമയം വയലൻസ് എന്ന് പറഞ്ഞാൽ ഒരാളെ വേദനിക്കുന്ന ഒന്നാണ്, അതിൻ്റെ പേരിൽ അത് ക്രൂരമാണ്, സമൂഹം അതിനെ തള്ളിക്കളയും എന്ന് പറയുന്ന തരത്തിലുള്ള ഒരുതരം വയലൻസിനോടുള്ള അകലം നിരന്തരമായി വയലൻസ് കണ്ടുകൊണ്ടിരുന്നാൽ നമുക്കില്ലാതാകും എന്നുള്ള പഠനങ്ങളും ഉണ്ട്. എന്ന് വെച്ചാൽ ഇത് ക്രൈം ചെയ്യാനുള്ള സ്വാധീന ശക്തി ആവുന്നില്ല എന്ന് പറയുന്നതോടൊപ്പം തന്നെ അത് ക്രൈം ചെയ്യുന്നതിലേക്ക് നിങ്ങളെ ഭാവിയിൽ തള്ളിയിട്ടേക്കാം. വയലൻസ് നമ്മൾ അകന്നു നിൽക്കേണ്ട ഒരു ദുഷ്കൃത്യമാണ് എന്നതിൽ നിന്ന് നമ്മളെ അതിനെ അങ്ങനത്തെ പ്രശ്നമൊന്നും ഇല്ല എന്നുള്ള ലൂസായ സമീപനത്തിലേക്ക് നമ്മളെ എത്തിച്ചേക്കാം എന്നുള്ള പഠനങ്ങളുമുണ്ട്. അപ്പോൾ ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള ആരുടെയെങ്കിലും പ്രതികരണം വരുന്നുണ്ടോ? നമ്മൾ ഈ പുറത്തിറങ്ങുന്ന സിനിമകളെക്കുറിച്ചൊക്കെ അഭിപ്രായം പറയുന്ന ഒരുപാട് രാഷ്ട്രീയക്കാർ നമുക്കുണ്ട്. ഈ വയലൻസ് സിനിമകൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് സർക്കാർ സംസാരിക്കുന്നുണ്ടോ? അതോ ഗവൺമെൻറ് വിചാരിക്കുന്നത് അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടതില്ല, വയലൻസിൻ്റെ സിനിമയും പുറത്തിറങ്ങട്ടെ, ഇവിടെ നിയമപ്രകാരം വയലൻസ് സിനിമ പുറത്തിറക്കാമല്ലോ, സർട്ടിഫൈ ചെയ്യപ്പെട്ടാൽ പോരെ, അങ്ങനെയാണോ സർക്കാർ വിചാരിക്കുന്നത്? അതോ അതിനപ്പുറത്ത് കടന്നിട്ടുള്ള ഒരു സാമൂഹ്യ ബോധത്തെ മുൻനിർത്തിക്കൊണ്ട് ഗവൺമെൻറ് ഒരു ഒപ്പീനിയൻ എടുക്കാൻ തയ്യാറാവുന്നുണ്ടോ? രണ്ടാമത്തെ സാമ്പത്തിക പ്രശ്നം എന്ന് പറയുമ്പോൾ പല ഘടകങ്ങളുണ്ട്. പോലീസിനൊരു ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇത് എൻ്റെ കേവലമായ അസസ്മെൻറ്റ് ഊഹങ്ങളാണ് ഞാൻ പറഞ്ഞത്. ബെറ്റിംഗ് ആപ്പുകൾ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ബെറ്റിംഗ് ആപ്പുകൾ മൂലം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലകപ്പെട്ടിട്ട് അതിനുവേണ്ടി പൈസ ഉണ്ടാക്കാൻ വേണ്ടി അതിക്രിയകൾ ചെയ്തിട്ടുള്ള ഒരുപാട് പേരെ നമുക്കറിയാം. ഒത്തിരി കേസുകളുണ്ട്. പോലീസ് നിരന്തരമായി അത്തരം സംഗതികളുടെ പിന്നാലെയാണ്. ഇവിടെ സോഷ്യൽ മീഡിയ കേന്ദ്രീകരിച്ചുകൊണ്ട് ബെറ്റിംഗ് ആപ്പുകളെ ഈ ചെറുപ്പക്കാരെ കുടുക്കിലാക്കുന്ന എത്ര ആപ്പുകളുടെ നിർബാധമായ പ്രചരണം നടക്കുന്നു. അതിൻ്റെ ക്യാമ്പയിൻ ഏറ്റെടുത്തുകൊണ്ട് അതിൻ്റെ പ്രചാരണവും അതിൻ്റെ അഡ്വർടൈസ്മെൻറ്റും നിർവഹിച്ചുകൊണ്ട് എത്ര ഇൻഫ്ലുവൻസേഴ്സ് ഇവിടെ കറങ്ങിടക്കുന്നുണ്ട്. ഈ ആപ്പ് ഉപയോഗിക്കൂ, ഈ ആപ്പ് വഴി പൈസ ഉണ്ടാക്കൂ, ഞാൻ കാശുണ്ടാക്കിയത് ഈ ആപ്പ് വഴിയാണ്, അങ്ങനെ ചെറുപ്പക്കാരെ വലവീശി പിടിക്കുകയാണ്. ഇവയെല്ലാം നമുക്ക് കാശുണ്ടാക്കി തരാൻ പ്രവർത്തിക്കുന്നവയാണോ? 99% ആപ്പുകളും തട്ടിപ്പാപ്പുകളാണ്. ആളുകളുടെ പണം പിടുങ്ങുന്ന ആപ്പുകളാണ്, ആളുകളെ പട്ടിണിക്കാരാക്കുന്ന ആപ്പാണ്. ഈ ആപ്പുകൾ തന്നെ പൈസ കൊടുത്ത ഇൻഫ്ലുവൻസേഴ്സായിട്ടുള്ള യൂട്യൂബർമാരോട് ഈ ആപ്പ് വഴിയാണ് ഞാൻ കാശുണ്ടാക്കിയത്, ഈ ആപ്പ് വഴിയാണ് ഞാൻ കാർ വാങ്ങിച്ചത്, ഈ ആപ്പ് വഴിയാണ് ഞാൻ വീട് വെച്ചത്, എൻ്റെ കടം തീർത്തത് എന്ന് പറയിപ്പിക്കുകയാണ്. ബെറ്റിംഗ് ആപ്പുകളുടെ കാര്യം ഞാൻ പറഞ്ഞത്, മറ്റേ ഈ സ്ട്രീമിംഗ് അതിനെക്കുറിച്ചല്ല ഞാൻ പറഞ്ഞത്. ബെറ്റിംഗ് ആപ്പുകൾ വളരെ എന്താ പറയുന്നത് തുറന്ന തട്ടിപ്പ് പ്രചരണം ഇവിടെ നടത്തുന്നുണ്ട്. ഗവൺമെൻറ് എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഗവൺമെൻറ് എന്താണ് ചെയ്യാനുള്ളത്? അപ്പോൾ ഇതിനകത്തൊരു ഈ കേസിൻ്റെ ക്ലാരിറ്റി ഇല്ലാതിരിക്കുമ്പോൾ തന്നെ പുതിയ തലമുറയിലെ മനുഷ്യർ, പുതിയ തലമുറ എന്ന് വെച്ചാൽ ഈ കാലത്തെ മനുഷ്യർ, അവർക്ക് പ്രായം എന്താണെന്നുള്ളതല്ല, ഈ കാലത്തെ മനുഷ്യർ പരിധി കടന്ന വയലൻസ് ചൂസ് ചെയ്യുന്നു. സ്വന്തക്കാരെ പോലും തലയ്ക്ക് ചുറ്റികക്കടിച്ച് കൊല്ലാൻ അവർ മടിക്കാതാവുന്നതിൻ്റെ കാരണം എന്താണ്? നമുക്ക് അറിയണം, നമുക്കത് അറിയേണ്ടതുണ്ട്. ആ ഉത്തരം നമ്മളോട് പറയാനുള്ള ബാധ്യത ഈ ഭരണകൂടത്തിനുണ്ട്. നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഈ ഇഷ്യൂവിനെ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ? ഫിനാൻഷ്യൽ ക്രൈസിസിൻ്റെ ബൈ പ്രോഡക്റ്റാണോ ഈ അതിക്രമം? അതോ ബെറ്റിംഗ് ആപ്പുകൾ ഉണ്ടാക്കുന്ന പ്രശ്നമാണോ? അതോ ലഹരിയാണോ? അതോ അതിനപ്പുറത്ത് പേരൻറ്റിങ് ഇഷ്യൂ ആണോ? അതോ നമ്മുടെ ഇപ്പോഴത്തെ സാമൂഹിക ഘടനയുടെ പ്രശ്നമാണോ? എന്തായാലും പരിഹരിക്കാനുള്ള ആദ്യത്തെ ചുവട് വയ്ക്കാനുള്ള ബാധ്യത സർക്കാർ നിർവഹിക്കണം. നമ്മുടെ എല്ലാവരുടെയും കൂടെ ഇരുന്ന് അയ്യോ കഷ്ടമായി പോയല്ലോ എന്ന് പറയലല്ല സർക്കാരിൻ്റെ ബാധ്യത.
എന്തായാലും നിഷാദും അജിംസും പറഞ്ഞതുപോലെ ഈ സമീപകാലത്തുണ്ടായ കൊലപാതകങ്ങളെ അതിലെ ലഹരി അല്ലെങ്കിൽ സിനിമകളിലെ വയലൻസ് എന്നിവ മാത്രം വെച്ചിട്ട് കാണേണ്ടതല്ല. അതിൽ കൃത്യമായിട്ടുള്ള മനഃശാസ്ത്ര സാമൂഹിക പഠനങ്ങൾ ഉണ്ടാകേണ്ടതാണ്. അത്തരം പഠനങ്ങളിൽ സർക്കാർ മുൻകൈ എടുക്കുകയും അതിൽ നടപടികൾ ഉണ്ടാവുകയും വേണം.